കണിച്ചുകുളങ്ങര Vocational Higher Secondary School VHSC Seed ക്ലബിന്റെ നേതൃത്വത്തിൽ കാന്താരി ഗ്രാമം പദ്ധതിക്ക് തുടക്കമായി. കഞ്ഞിക്കുഴി ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് സി.സി. ഷിബു ഉദ്ഘാടനം ചെയ്തു. കണിച്ചുകുളങ്ങര Vocational Higher Secondary School VHSC Seed ക്ലബിന്റെ നേതൃത്വത്തിലാണ് കാന്താരി ഗ്രാമം പദ്ധതിക്ക് തുടക്കം കുറിച്ചത്. മാരാരിക്കുളം വടക്ക് ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് സി.സി. ഷിബു പദ്ധതി ഉദ്ഘാടനം ചെയ്തു. സ്കൂൾ മാനേജർ പ്രസന്നകുമാർ ടി അധ്യക്ഷത വഹിച്ചു. VHSC principal Rajani Raveendran സ്വാഗതവും സീഡ് ക്ലബ്ബ് കോർഡിനേറ്റർ രേഷ് ടി.ആർ. നന്ദിയും പറഞ്ഞു. മാതൃഭൂമിയും സീഡ് ക്ലബ്ബും ചേർന്ന് ജില്ലാതലത്തിൽ നടത്തിയ പ്ലാസ്റ്റിക് കവിതാരചന മത്സരത്തിൽ രണ്ടാം സ്ഥാനം നേടിയ അന്ന ആന്റണിയെ സീഡ് ജില്ലാ കോർഡിനേറ്റർ ഭവ്യ എസ് നായർ അനുമോദിച്ചു. Higher secondary school principal Ajitha M, high school വിഭാഗം പ്രധാനാധ്യാപിക സുജിഷ എസ്, സ്കൂൾ മാനേജ്മെന്റ് കമ്മിറ്റി അംഗങ്ങളായ സഞ്ജു പൊന്നപ്പൻ, ബിനു പുതിയായവിളി, സ്കൂൾ വിഭാഗം സീഡ് കോർഡിനേറ്റർ സ്മിത എന്നിവർ സംസാരിച്ചു.
സമൂഹത്തിന്റെ ഉത്തരവാദിത്തപരമായ ഏറ്റവും അത്യന്താപേക്ഷികമായി ഏറ്റെടുക്കേണ്ട പ്രവർത്തനങ്ങളാണ് സീഡിന്റെ നേതൃത്വത്തിൽ ഏറ്റെടുത്തുകൊണ്ട് മുന്നോട്ട് പോകുന്നത്. ഇന്നിവിടെ നടപ്പിലാക്കുന്ന പദ്ധതി, നമുക്കറിയാം, കൃഷിയുമായി ബന്ധപ്പെട്ട് നമ്മുടെ വിദ്യാഭ്യാസ മേഖലയിൽ വന്നിട്ടുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ഒരു മാറ്റമാണ് തൊഴിലധിഷ്ഠിത വിദ്യാഭ്യാസം. എനിക്ക് തോന്നുന്നത് മറ്റ് വിദേശ രാജ്യങ്ങളിലെല്ലാം മുൻകാലങ്ങളിൽ തന്നെ വന്നിട്ടുള്ള ഒരു മാറ്റമാണ് നമ്മുടെ കേരളത്തിലെ വിദ്യാഭ്യാസ മേഖലയിൽ ഈ കഴിഞ്ഞ കുറച്ചധികം നാളുകളായി ഏറ്റെടുത്തുകൊണ്ട് മുന്നോട്ട് പോകുന്നത്. രാജ്യം ഒരു കാർഷിക രാജ്യമാണ്. അതുകൊണ്ട് തന്നെ കാർഷിക വൃത്തിയിൽ ഏർപ്പെടുന്നവരുടെ എണ്ണം വളരെ വലുതാണ്. ഇപ്പോൾ നമ്മുടെ സംസ്ഥാനമാണെങ്കിൽ തന്നെ മുട്ട ഉൽപ്പാദിപ്പിക്കുന്നതിൽ സ്വയം പര്യാപ്തത എത്തുന്ന നിലയിലേക്ക് മാറി. മുൻപ് നമ്മൾ മറ്റ് സംസ്ഥാനങ്ങളെ ആശ്രയിക്കുന്ന സ്ഥിതിയുണ്ടായിരുന്നു. ഇപ്പോൾ പാൽ, മുൻപ് നമ്മൾ പല സംസ്ഥാനങ്ങളെ ആശ്രയിക്കുന്ന സ്ഥിതിയാണെങ്കിൽ പാലിൽ ഇപ്പോൾ നമ്മൾ സ്വയം പര്യാപ്തത എത്തുന്ന നിലയിലേക്ക് മാറി. അപ്പോൾ ഇതെല്ലാം നമ്മുടെ കാർഷിക വൃത്തിയിൽ വന്നിട്ടുള്ള മാറ്റം നമുക്ക് കൂടുതൽ ഉൽപാദനം ഉണ്ടാക്കുന്ന നിലയിലേക്ക് എത്തിച്ചേരാൻ കഴിഞ്ഞിട്ടുണ്ട്.